നമസ്കാരം. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിയ കോൺഗ്രസിനെ വലിച്ചൊട്ടിച്ചുകൊണ്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അല്ല, കിടിലൻ ഡയലോഗ്, കിടിലൻ പ്രസംഗം, കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും നമുക്ക് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ കേൾക്കാം.
ഇപ്പോ ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഒരു സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ദീർഘകാലത്തിന് ശേഷം BJP അധികാരത്തിൽ വന്ന ആ സംസ്ഥാനത്തിന്റെ പ്രത്യേകത രാജ്യത്തിന്റെ തലസ്ഥാന കേന്ദ്രത്തിലാണെന്നുള്ളതാണ്, ഡൽഹി. എങ്ങനെയാ BJP അധികാരത്തിൽ വന്നത്? ആം ആദ്മി പാർട്ടി പരാജയപ്പെടാൻ കാരണം എന്താണ്? കോൺഗ്രസ് അവിടെ എടുത്ത തെറ്റായ നിലപാടല്ലേ? വോട്ട് വീതവും വോട്ടിന്റെ കണക്കും സീറ്റ് വീതവും ഒക്കെ തന്നെ പരിശോധിച്ചാൽ കോൺഗ്രസ് എടുത്ത തെറ്റായ സമീപനം കാരണമാണ് അവിടെ ആം ആദ്മി പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കി BJPക്ക് അധികാരത്തിൽ വരാൻ പറ്റിയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. വർഷങ്ങളായി എത്രയോ കാലങ്ങൾ ഡൽഹി അടക്കി ഭരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇക്കുറി 70-ൽ 65 സീറ്റിൽ കോൺഗ്രസിന് ഡൽഹിയിൽ കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ടു. 70-ൽ 65 സീറ്റിൽ. എന്നാൽ കോൺഗ്രസ് പിടിച്ച വോട്ടും അവിടെ BJP Aam Aadmi പാർട്ടിയെ പരാജയപ്പെടുത്തിയ വോട്ടും എടുത്ത് പരിശോധിച്ചാൽ, ഞാൻ അതിന്റെ എല്ലാ കണക്കൊന്നും ഓടിച്ചു, BJP ചെറിയ മാർജിനിൽ ജയിച്ച മണ്ഡലങ്ങളിലൊക്കെ കോൺഗ്രസ് പിടിച്ച വോട്ട് നിർണായകമായിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് കിട്ടേണ്ട വോട്ട് കോൺഗ്രസ് പിടിച്ചതിന്റെ ഭാഗമായി BJP വിജയിച്ച സീറ്റുകളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ആ സീറ്റുകൾ കൊണ്ടാണ് BJP ഡൽഹിയിൽ അധികാരത്തിൽ വന്നത്. ഇത് കോൺഗ്രസ് എടുത്തു വന്ന തെറ്റായ ഒരു സമീപനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ഷെയർ പോലെ തന്നെ രാഷ്ട്രീയ നിലപാടുകൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം. മുൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സന്ദീപ് ദീക്ഷിത് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ നൽകിയ പരാതികൾ, ആ പരാതികൾ ആയുധമാക്കിയിട്ടല്ലേ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടത്? ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഡൽഹി സർക്കാരിനെ വേട്ടയാടിയത് കോൺഗ്രസ് നേതാവിന്റെ പരാതിയുടെ മുകളിലല്ലേ? BJP നേതാവ് എടുത്ത പരാതിയുടെ മുകളിലല്ല. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ BJP ഇതര സർക്കാർ, BJPക്കെതിരെ നേരിട്ട് പോരാടുന്ന ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നയിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാൻ കോൺഗ്രസ് വഹിച്ച പങ്ക് നമുക്ക് മറക്കാൻ പറ്റുമോ? ഇല്ലെന്ന് പറയട്ടെ, കണക്ക് വെച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അരവിന്ദ് കെജ്രിവാൾ സർക്കാരിനെ എല്ലാ നിലയിലും BJPക്ക് ആക്രമിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസ് അല്ലേ? അവിടെ BJP കിട്ടിയ സീറ്റ് എത്രയാ? 48. BJPക്ക് കിട്ടിയ വോട്ട് വീതം എത്രയാ? 45.56%. ആം ആദ്മി പാർട്ടിക്ക് സീറ്റ് കിട്ടിയത് 22 ആണെങ്കിലും 43.57% വോട്ടാണ് ആം ആദ്മി പാർട്ടി കിട്ടിയത്. അതായത് BJPയേക്കാൾ വെറും 2% വോട്ട് മാത്രമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കുറഞ്ഞത്. 2-2%.
ആ 2% എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പെർസെന്റേജാണ്, വളരെ ചെറിയ വ്യത്യാസമാണ്. 4.26% വോട്ട് 2020-ൽ കിട്ടിയ കോൺഗ്രസ് ഇക്കുറി കോൺഗ്രസിന്റെ വോട്ട് വീതം വർദ്ധിപ്പിച്ചു. കെട്ടിവെച്ച കാശൊക്കെ പലയിടത്തും പോയെങ്കിലും 2%-ത്തോളം വോട്ട് കോൺഗ്രസിന് വർദ്ധിച്ചു. 4.26% വോട്ട് 2020-ൽ കിട്ടിയ കോൺഗ്രസിന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 6.34% വോട്ടാണ്. അതായത് 2% വർധനവ്. കോൺഗ്രസ് സമാഹരിച്ച 2% വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്കെതിരെ തുടർച്ചയായി നടത്തിയ ക്യാമ്പയിന്റെ കൂടി ഭാഗമായിട്ടാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസിന്റെ നേരിട്ടുള്ള ഇത്തരം നിലപാട് കാരണം ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടത്. ഇത് BJPയുടെ ബി ടീമായി ഡൽഹിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അല്ലെങ്കിലും BJPക്ക് സംസ്ഥാനങ്ങൾ പിടിച്ചു കൊടുക്കുന്ന പണി ചെയ്യുന്നവരായി മാറിയിരിക്കുകയാണല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ ഇന്ന് ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? BJPയുടെ കയ്യിലാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എവിടെയാണ്, മുൻ മുഖ്യമന്ത്രിമാരൊക്കെ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവരുമൊക്കെ BJPയിലാണ്. ആം ആദ്മി പാർട്ടി ഡൽഹി ഭരിക്കുന്നത് കണ്ടപ്പോൾ കോൺഗ്രസിന് സഹിച്ചില്ല. കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തി. പല ഘട്ടത്തിലും കോൺഗ്രസിനോട് സ്ഥാനാർത്ഥികളെ നിർത്തരുതെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇല്ല, ഞങ്ങൾ നിർത്തും എന്ന് പറഞ്ഞ് ജയിക്കാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല എന്നറിഞ്ഞിട്ടും അവിടെ ആളെ നിർത്തി. അതായത് 65 ഇടങ്ങളിൽ കെട്ടിവെച്ച പൈസ പോലും കോൺഗ്രസിന് കിട്ടിയില്ല. കോൺഗ്രസ് അവിടെ മത്സരിച്ചതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അവിടെ BJP ജയിച്ചു. നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും BJP ആ സംസ്ഥാനം പിടിച്ചടക്കി. ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട അജണ്ട. പ്രചാരണ സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധി അടക്കം നടത്തിക്കൊണ്ടിരുന്ന പല പ്രസംഗങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചത് അത് തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്നു, ആം ആദ്മി പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ അങ്ങനെയാണ് ഒരു മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായത്. ആരാണ് ആ കേസ് ഉണ്ടാക്കിയെടുത്തത്? കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടാക്കുന്നു. ആ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് നീങ്ങുന്നു. ശേഷം ആം ആദ്മി പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുന്നു. അവസാനം ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ച് ഭരണം BJP കൈമാറുന്നു. ഡൽഹിയിൽ കൊടികുത്തി വാണൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ UDFന്? ഇന്നൊരു സീറ്റ് പോലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു കോൺഗ്രസ്. ഇനിയും പിടിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെയുള്ള ഒരു പ്രഗത്ഭ കക്ഷിയായിട്ടുള്ള ആം ആദ്മി പാർട്ടിക്ക് നല്ല പണി കൊടുക്കുന്നു. എന്നിട്ടിപ്പോ ഈ തോൽവിക്ക് ശേഷം എന്താണ് കേൾക്കുന്നത്? അതായത് ഐക്യമില്ലായ്മ, ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങൾ, അതൊക്കെ ഇന്ത്യ മുന്നണിയിലുള്ള പല പാർട്ടികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പല ദോഷമുണ്ടാക്കുന്നു എന്ന രീതിയിൽ ശബ്ദമുയരുമ്പോഴും അങ്ങനെയൊന്നുമല്ല, അതൊക്കെ കുപ്രചരണങ്ങളാണ് എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് അല്ലെ?
കഴിഞ്ഞ തവണ നടന്ന നിയമസഭാ ഇലക്ഷനുകളിൽ, ഹരിയാനയിലൊക്കെ നടന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ ഇന്ത്യ മുന്നണി നല്ല രീതിയിൽ ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഐക്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് പറഞ്ഞിരുന്നു. എവിടെ? ഞങ്ങൾ ഒറ്റയ്ക്ക് നേരിടും, ഞങ്ങൾക്ക് അധികാര കസേരകൾ ആവശ്യമാണ് എന്ന് അങ്ങ് പറഞ്ഞ് രംഗത്തേക്ക് വന്നു. ചില പ്രീപോൾ സർവേകൾ കണ്ട് കോൺഗ്രസ് ഇപ്പൊ ജയിക്കും എന്നോർത്ത് രംഗത്തേക്ക് വന്നു. അവസാനം എന്താണ് സംഭവിച്ചത്? മൂക്കൂത്തി നിലത്ത് വീണു. കോൺഗ്രസിന് അധികാരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് കൂടെയുള്ളവരെയൊക്കെ കൈവിടുമെന്ന് അറിയാവുന്ന BJPക്കാർ, BJP നേതാക്കൾ മാധ്യമങ്ങളെ വെച്ച് നല്ല ഗംഭീര PR നടത്തി കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിലുള്ള പ്രീപോൾ സർവേകൾ അടിച്ചിറക്കി. കോൺഗ്രസിനകത്ത് കിടക്കുന്ന അധികാരമോഹികൾ പുറത്തേക്ക് ചാടി ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം എന്ന നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ചു. മത്സരിച്ച അവസാനം 8 നിലയിൽ പൊട്ടി. അവിടെയൊക്കെ BJPക്ക് സീറ്റ് പിടിക്കാനും കഴിഞ്ഞു. ഇന്നെന്താണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ? കേരളത്തിൽ സമാനമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കേരളത്തിൽ നിന്നുള്ള പല കോൺഗ്രസിന്റെ നേതാക്കളെയൊക്കെ BJPയിലേക്ക് പറഞ്ഞയക്കുകയാണ്. പലരും BJPക്കകത്താണ്. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ ഇപ്പൊ എവിടെയാണ്? ഇനിയിപ്പോ ചാണ്ടിയുമ്മ മാത്രമായിട്ടോ പോകാനുള്ളൂ, പുള്ളി പോയിട്ടില്ല. നമ്മുടെ കരുണാകരന്റെ മകൾ എവിടെയാണ്? പത്മജ വേണുഗോപാൽ BJPയിലാണ്. പോട്ടെ, AK ആന്റണിയുടെ മകൻ എവിടെയാണ്? BJPയിലാണ്. ഇനി ആരൊക്കെ പോകുമെന്ന് ദൈവത്തിനറിയാം. എന്തുമാകട്ടെ, കോൺഗ്രസിനെ തളർത്തിക്കൊണ്ടാണെങ്കിലും BJPയെ വളർത്താൻ വേണ്ടി ഇവരൊക്കെ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
അതായത് BJPയേക്കാൾ വെറും 2% വോട്ട് മാത്രമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കുറഞ്ഞത്. 2-2%. ആ 2% എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പെർസെന്റേജ് ആണ്, വളരെ ചെറിയ വ്യത്യാസമാണ്. 4.26% വോട്ട് 2020-ൽ കിട്ടിയ കോൺഗ്രസ് ഇക്കുറി കോൺഗ്രസിന്റെ വോട്ട് വീതം വർദ്ധിപ്പിച്ചു. കെട്ടിവെച്ച കാശൊക്കെ പലയിടത്തും പോയെങ്കിലും 2% വോട്ട് കോൺഗ്രസിന് വർദ്ധിച്ചു. 4.26% വോട്ട് 2020-ൽ കിട്ടിയ കോൺഗ്രസിന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 6.34% വോട്ടാണ്. അതായത് 2% വർധനവ്. കോൺഗ്രസ് സമാഹരിച്ച 2% വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്കെതിരെ തുടർച്ചയായി നടത്തിയ ക്യാമ്പയിന്റെ കൂടി ഭാഗമായിട്ടാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസിന്റെ നേരിട്ടുള്ള ഇത്തരം നിലപാട് കാരണം ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടത്. ഇത് BJPയുടെ ബി ടീമായി ഡൽഹിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.